നമസ്കാരം. നമ്മുടെ യാത്ര പാലക്കാട് ജില്ലയിലേക്ക് എത്തുകയാണ്. അട്ടപ്പാടിയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപാണ് അട്ടപ്പാടിയിൽ നിർമ്മാണത്തിൽ നിലച്ചുപോയൊരു വീട് തകർന്ന് രണ്ട് കുരുന്നുകൾ മരിച്ചത്. വലിയ ഞെട്ടലുണ്ടാക്കിയ, സങ്കടമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു അത്. ഞങ്ങളുള്ളത് കരുവാര ഉന്നതിയിലാണ്. വീട് വെക്കാനുള്ളൊരു പദ്ധതി എന്നാണ് അനുമതി ലഭിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ഇരുപത്തിരണ്ടില്. ഇതുവരെ ആകെ എത്ര രൂപ നിങ്ങൾക്ക് തന്നു?
ആകെ അമ്പതുള്ളൂ. പിന്നെ കല്ലിറക്കാൻ തന്നെ കുറേ പൈസ, അഞ്ച് ലോഡ് കല്ലിറക്കിയത്. അതിൽ തന്നെ മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് അതിൽ തന്നെ പോകും. പിന്നെ കുറ്റി അടിക്കണം, മറ്റേ ഫൗണ്ടേഷൻ എടുക്കണം. പിന്നെ അതിൽ നിന്ന് ഇവിടെ വരെ കല്ലെടുക്കുന്നവർക്ക് പണിക്കൂലി കൊടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം, അത് എല്ലാം കൂടി അതിന് തന്നെ ശരിയായി. പിന്നെ ഒന്ന്
തറ പൂർത്തിയാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
മക്കൾ പോയതിന് ശേഷം പിന്നീട് ആരെങ്കിലും വന്നിരുന്നോ? സർക്കാർ തലത്തുനിന്ന് സഹായങ്ങളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇപ്പോൾ വോട്ടിൻ്റെ സമയത്ത് ആളുകൾ വരുന്നുണ്ടാകും, അതല്ലാതെ
അതല്ലാതെ.
എന്തൊരു സർക്കാരിനൊരു ഒരു ലേശം ഒരു മനസാക്ഷികൾ വേണ്ടേ? എന്താണ് ഇതായാലും നമ്മുടെ വീടിൻ്റെ അവസ്ഥകൾ. ഈ ഇലക്ഷനിൽ മാത്രമേ വരുള്ളൂ, പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല.
മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഷീറ്റും പായ ഇതൊക്കെ വിരിച്ചിട്ടാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്.
ആരും നമുക്ക് തിരിഞ്ഞു പോലും നോക്കണില്ല. എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് വന്നാലും നമ്മൾ ചെന്ന് ഞങ്ങൾക്കൊരു കക്കൂസില്ല.
കരുവാര ഉന്നതിയിലെ ഇവിടുത്തെ ഊരുമൂപ്പൻ വെള്ളിവീരൻ ആണ് നമുക്കിപ്പം ചേരുന്നത്. വോട്ട്
വോട്ട് വേണം, അവർക്ക് വോട്ട് വേണം. അല്ലാതെ എന്ത് നമുക്കുള്ള ഇത് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. വന്ന് തിരിഞ്ഞു നോക്കണ്ടേ? തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്ത് കൊടുക്കാം.
കലക്ടറിന് മുമ്പേ വോട്ടില്ലാന്ന് പറഞ്ഞു,
ആ ചെയ്യാൻ പോകില്ല എന്ന് പറഞ്ഞു.
പോകില്ല എന്ന് പറഞ്ഞു.
നല്ല മഴ പെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഒലിക്കും വെള്ളം മുകളിൽ നിന്ന് താഴേക്ക്.
പറഞ്ഞു മടുത്തോ നിങ്ങള്?
പറഞ്ഞ് പറഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലമായി പറഞ്ഞ് പറഞ്ഞിട്ട് ഇതിപ്പോൾ എട്ട് വർഷത്തിൻ്റെ മേലായി.
അട്ടപ്പാടിയിൽ നിന്ന് മടങ്ങുകയാണ്. നാട് നീളെ ഞങ്ങൾ അത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ അട്ടപ്പാടിയിലേക്കൊന്ന് കണ്ണ് തുറന്ന് കാണണം. നിരാശയോടെയാണ് അട്ടപ്പാടിയിൽ നിന്ന് ബാലറ്റ് റൈഡിന്റെ യാത്ര തുടരുന്നത്. ഈ നാടിന്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അവർ നിരന്തരം പറയുന്ന കാര്യങ്ങളുണ്ട്. അതിനൊന്നും ഉത്തരം കൊടുക്കാനോ അവരെ ചേർത്ത് പിടിക്കാനോ ഇങ്ങോട്ടേക്ക് ആരും കടന്നു വരുന്നില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഞങ്ങളുടെ യാത്ര തുടരും.